കൂട്ടുകാരെ, ഒരു scooter, used scooter നോക്കി നടക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു access one twenty five വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സെക്കൻഡ് ഓണറായിട്ടുള്ള വണ്ടി, മുപ്പത്തൊമ്പതിനായിരത്തിലും കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അത് ജെനുവിൻ കിലോമീറ്റർ ആണെന്നാണ് സെല്ലർ അവകാശപ്പെടുന്നത്. ഇപ്പോൾ കേബിൾ കട്ടായെന്നാണ് നിങ്ങൾക്ക് അതിന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ. ഞാൻ ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഇപ്പോൾ, അതായത് ഇപ്പോൾ ഒരു ഒരാഴ്ച കൊണ്ടായിട്ടുള്ളൂ അത് കട്ടായിട്ട്. അപ്പോൾ അതിന് കേബിൾ മാറാനായിട്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ദിവസം അതിൻ്റെ ആൾ കൊടുക്കാറുള്ള മെക്കാനിക്ക് ലീവായ കാരണമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയൊക്കെ നിങ്ങൾ സംസാരിച്ച് സെറ്റാക്കുക. ഇതൊരു ഡ്യുവൽ ടോൺ കളർ സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നത്. വൈറ്റും ഈ ഉള്ളിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ഞാനൊരു ആക്റ്റീവ ലിമിറ്റഡ് എഡിഷനിലൊക്കെ ഈ ഒരു കളർ കണ്ടിട്ടുണ്ട്. നല്ല സെറ്റപ്പ് സാധനമാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ ചെറിയ പോരായ്മകളുണ്ട്. നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ എങ്കിലും ഒന്നുകൂടി പറയാം. വൈസറിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഇത് ഹെഡ്ലൈറ്റിൻ്റെ തൊട്ട് മുകളിലേക്ക് മാത്രമായിട്ടാണ് ഒരു ചെറിയൊരു പ്രശ്നമുള്ളത്. പിന്നെ ഇവിടേക്ക് വരികയാണെങ്കിൽ വലിയ കലാപമൊന്നുമില്ല. വൈറ്റ് നല്ല കളറായിട്ട് തന്നെ ഇരിക്കുന്നത്. കാരണം വൈറ്റ് ആകുമ്പോൾ പെട്ടെന്ന് അഴുക്ക് കറിയല്ലോ. ഇതിവിടെ മാത്രം ഒരു എന്താ പറയുക, ഒന്ന് വീഴുക അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം, വണ്ടി വീഴതല്ല, ഇതുമ്മയ്ക്ക് എന്തെങ്കിലും വീഴുക അങ്ങനെ എന്തോ അല്ലെങ്കിൽ ഒരഞ്ഞതുമായിട്ടുള്ള ഒരു പാട് പോലെയാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ ഇവിടെ നിന്ന്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ഉരച്ചിലും കാര്യങ്ങളും. പിന്നെ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാറുള്ള സ്ഥലത്തൊന്നും ഇവിടെ ഒരു കുഴപ്പമില്ല, അഴുക്ക് മാത്രമേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ സ്ഥിരം ഉപയോഗം കൊണ്ട് വരുന്ന ഒരു പെയിന് നഷ്ടമുണ്ട്. ബാക്കി ഇവിടെ പൊട്ടലും ചീറ്റലൊന്നും ഇല്ല കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. കാരണം ഇങ്ങനത്തെ വണ്ടികൾ നോക്കുമ്പോൾ ഭയങ്കര ഈ ഭാഗങ്ങളൊക്കെ സ്ക്രൂവൊക്കെ ആകെ മോശമായിട്ട് ഇരിക്കുന്ന കാണാറുണ്ട്. അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഈ അഴുക്ക് ചെളി മാത്രമേ ഉള്ളൂ. ഇവിടെയും അങ്ങനെ തന്നെ, പ്രത്യേകിച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു വര വേണമെങ്കിൽ നോക്കാം. പിന്നെ ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളില്ല. ഇവിടെ തുരുമ്പൊന്നുമില്ല. ബാക്കിൽ വരുന്ന ഈ ഭാഗത്ത് നമുക്ക് ഇവിടെ തുരുമ്പൊന്നുമില്ല, അഴുക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ കണ്ടാ. പിന്നെ ഇത് ഇവിടെയും കണ്ട അഴുക്ക് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി ഇവിടെ ടൈൽ ലാമ്പിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല വൃത്തിയായിരിക്കണം. ഈ സ്റ്റീലിൻ്റെ അവിടെ ഒന്നും യാതൊരു തുരുമ്പില്ല കേട്ടോ. പക്ക നല്ല സ്റ്റൈലിഷായിട്ട് ഇരിക്കണേ. നന്നായി നോക്കണ ഒരാൾ തന്നെയാണ് കണ്ടാ. സേഫ്റ്റി ഗാർഡിൻ്റെ അവിടെ ഒരു തുരുമ്പ് പോലും ഇല്ല. ഈ നട്ടിൻ്റെ അവിടെ ഇനി മഴ കൊള്ളുമ്പോൾ ഉണ്ടാവണത് വേറെ ഒരു കുഴപ്പം, നല്ല പക്കയായിട്ട് കിടക്കുന്ന സംഭവം. ദേ ഇവിടെയൊക്കെ നോക്കിക്കോ, സൈലൻസറിൻ്റെ അവിടെ സൈലൻസറിൻ്റെ അവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഇവിടെ ഒരു ചെറിയൊരു പാടുണ്ട്, അത്രേ ഉള്ളൂ. വൈറ്റ് വണ്ടിയായിട്ട് പോലും നല്ല രസമായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ ഇവിടേക്ക് നോക്കുവാണെങ്കിലും ഇവിടെ കാര്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെയൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സീറ്റ് കവർ കീറിയിട്ടുണ്ട്. നമുക്കതൊരു പുതിയ കവർ ഒരു മുന്നൂറ് കൊടുത്തിട്ടാൽ അടിപൊളിയായി. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ മീറ്ററിൻ്റെ ഭാഗങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കളറായതുകൊണ്ട് തന്നെ ചെറിയൊരു നരപ്പ് ഫീലാവും. പക്ഷെ ഇവിടേക്ക് വരുമ്പോൾ ആ കളറിന് കുഴപ്പമില്ല. പക്ഷേ ഈ ഭാഗത്ത് വരുമ്പോഴാണ് കളറ് ചെറുതായിട്ട് മങ്ങിയതായിട്ട് തോന്നുന്നത്. കണ്ടാ, നല്ല രസമായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയാണ് കേട്ടോ. ഇൻഷുറൻസ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് മാസം വരെയുണ്ട്. പൊല്യൂഷൻ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം വരെയുണ്ട്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടിക്ക് ഫ്രണ്ടിൽ പുതിയ ടയറാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. രണ്ട് ദിവസം കൊണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞ ടയർ മാറ്റിയിട്ട്. പിന്നെ ബാക്കിലെ ടയർ ഒരു എൺപത് ശതമാനത്തിലധികം ഓടിക്കാണ്ട് കേട്ടോ. നോക്കിയേ കണ്ടാ, ഓൺ ബാക്കിലെ ടയർ എൺപത് ശതമാനത്തിലധികം ഓടിക്കാനുണ്ട്. അപ്പം പിന്നെ ഒരു കാര്യം എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപ വരെ പണികൾ ഈ അടുത്ത് തീർത്ത് വെച്ചിരിക്കുന്ന ഒരു വണ്ടിയാണ്. എൻ്റെ ഉള്ളിലെ എല്ലാ ഒരുവിധം എല്ലാ പണികളും അത്യാവശ്യം കാശിറക്കി പണിതിട്ടുള്ള ഒരു വണ്ടിയാണ്. നിങ്ങൾക്കത് വന്ന് പരിശോധിച്ച് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രം വാങ്ങിയാൽ മതി. നിങ്ങൾക്കതെല്ലാം നോക്കാവുന്നതാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഈ access one twenty five Thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ആക്സസ് എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം. ഇതിനായിട്ട് സെല്ലർ വില പറയുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ്. നെഗോഷ്യബിൾ സാധ്യതയാണ്, നിങ്ങൾക്ക് വിളിക്കാം. അഴുക്കുണ്ട്, വേറെ കാര്യമായിട്ട് അപാകതകളൊന്നും ഇല്ല കേട്ടോ. വൈറ്റ് വണ്ടി ഇത്ര നല്ല വൃത്തിയായിട്ടിരിക്കുന്നത്, ടച്ചപ്പ് ഒന്നും ചെയ്യാണ്ട് പോളിഷൊന്നും ചെയ്യാണ്ട് ഇത്ര ഭംഗിയായിട്ടിരിക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു വണ്ടി ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം. അപ്പോൾ വിലയുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ തമ്മിൽ നേരിട്ട് സംസാരിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക, അന്നേരം മികച്ച പ്രൈസിന് സ്വന്തമാക്കുക. അപ്പോൾ വണ്ടി വിറ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ Youtube വീഡിയോയുടെ അടിയിലത്തെ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്യുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടെ നിർത്തുന്നു. മറ്റൊരു നല്ല വാഹനത്തിൻ്റെ കിടുക്കൻ വിശേഷങ്ങളുമായി വരുന്നത് എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.